അപ്പോൾ ഇതാണ് എന്താ പറയുക ആ ടോപ്പ് വ്യൂ, തേയിലിൻ്റെ മൂന്നാർക്കാണ്ട് കയറി ചെന്നിട്ടുള്ള ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. നേര്യമംഗലം ഡിവിഷൻ, ഇതാണ് സൈങ്കുളം ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ നേര്യമംഗലം പവർ സ്റ്റേഷൻ അരികിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കാഴ്ച കാണാൻ വേണ്ടി നിർത്തിയതാണ്.
അപ്പോൾ നമ്മൾ എന്താ പറയുക, മൂന്നാർക്ക് പോണ വഴിയാണ്. മൂന്നാർക്ക് പോണ വഴി എന്താ പറയുക, അടിമാലിയല്ല, പിന്നെ നേര്യമംഗലം എന്ന് പറയും. നേര്യമംഗലം പവർ സ്റ്റേഷനാണത്. ആ കാണുന്ന പൈപ്പിലൂടെ വെള്ളം എത്തിച്ചിട്ട് ഡാമിൽ നിന്ന് എത്തിച്ചിട്ട് അതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാനിതിന് ശേഷം വീഡിയോയിൽ ഇങ്ങനെ അറിയിക്കാം. അപ്പോൾ ആ അത്രയും ഹൈറ്റിൽ നിന്ന് എന്ത് ചെയ്യാണ്, പൈപ്പിൽ വെള്ളം എത്തിച്ചിട്ട് ഇവിടെ പവർ സ്റ്റേഷനിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നേര്യമംഗലം എന്നാണ് പറയുക. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ വെള്ളം പോണ വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ കാണുന്ന പൈപ്പിലൂടെയാണ് വെള്ളം എന്ത് ചെയ്യുന്നത്, ഒഴുക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നമുക്ക് ഇനി ആ പാലം കടന്ന് വേണം നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം നമുക്ക് ഇനി മൂന്നാർക്ക് പോകാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഇതിൻ്റെ കൂടെ ഇങ്ങനെ യാത്രയിൽ ഇതിൻ്റെ വിവരങ്ങളൊക്കെ അറിയിക്കാം. അതുപോലെ തന്നെ നമ്മൾ മൂന്നാർക്ക് പോകണം, ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് യാത്ര നമ്മൾ വീണ്ടും തുടരുകയാണ്.
അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള യാത്രകളും നല്ല അറിവുകളൊക്കെ നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ആണ് നമ്മുടെ ചാനലിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നേര്യമംഗലം പവർ സ്റ്റേഷനെ കുറിച്ച് ഒരു കഥ പറയാം. നേര്യമംഗലം പവർ സ്റ്റേഷൻ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു ജലവൈദ്യുത പ്രൊജക്റ്റാണ്. ഇത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ ഇനി ഞാൻ പറയാം. അപ്പോൾ നേര്യമംഗലം പവർ സ്റ്റേഷൻ 1961 ഏപ്രിൽ 12-നാണ് ഇന്ത്യയിലെ ഉപരാഷ്ട്രപതി ഡോ എസ് രാധാകൃഷ്ണൻ 2 യൂണിറ്റുകളുമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. മൂന്നാമത്തെ യൂണിറ്റ് 1963 മെയ് 11-ന് പ്രവർത്തനം ആരംഭിച്ചു. ഓരോ യൂണിറ്റിനും 15 മെഗാവാട്ട് ശേഷിയുണ്ട്. പിന്നീട് 2004 2006 കാലഘട്ടത്തിൽ യൂണിറ്റുകളുടെ നവീകരണവും അതുപോലെ ആധുനികവൽക്കരണവും നടത്തി. ഈ നവീകരണത്തോടുകൂടി ഓരോ യൂണിറ്റിൻ്റെയും ശേഷി 17.5 മെഗാവാട്ടായി വർദ്ധിപ്പിക്കുകയുണ്ടായി. പിന്നീട് 2008 എക്സ്റ്റൻഷൻ സ്കീം വഴി ഇത് ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ ഇത് 25 മെഗാവാട്ട് ശേഷിയുള്ള ഒരു ടർബൈൻ ഉപയോഗിച്ചാണ് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് കല്ലാർകുട്ടി ജലാശയത്തിൻ്റെ 40% സ്പിൽ വെള്ളം ഉപയോഗിച്ച് പ്രതിവർഷം 58.27 മെഗാ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിലെ പ്രധാന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ടർബൈൻ തന്നെയാണ്. മുതിരപ്പുഴയിലെ കല്ലാർകുട്ടി ഡാമിൽ നിന്ന് നീളമുള്ള ടണൽ, 101 മീറ്റർ നീളമുള്ള ലോ പ്രഷർ പൈപ്പ് എന്നിവ ഉപയോഗിച്ച് ജലം ടർബൈനിൽ എത്തിച്ചാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. നേര്യമംഗലം പവർ സ്റ്റേഷൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യകാല വൈദ്യുത പദ്ധതികളിലൊന്നാണ് നേര്യമംഗലം പവർ സ്റ്റേഷൻ. ഇത് കേരളത്തിൻ്റെ ഊർജ മേഖലയിലെ ഒരു ലാൻഡ് മാർക്കായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. നേര്യമംഗലം പവർ സ്റ്റേഷനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ KSEBയുടെ വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമാണ്.
അങ്ങനെ മൂന്നാർ പോണ വഴിയിൽ കണ്ട ഡാമാണ്. ഇതിൻ്റെ പേര് ഞാൻ ഇതിൽ അറിയിക്കാം. ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ, എന്താ അടിപൊളി. വൗ, വെള്ളമില്ല, കാരണം കണ്ടമാനം മണ്ണ് ചളി ഒക്കെ അടിഞ്ഞിക്കണ്. കട്ടിക്ക് മണ്ണ് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ വല്ല എന്താ പറയുക മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായതുകൊണ്ടാവും. പിന്നെ അവിടെ എന്തൊക്കെയാ വൃത്തിയാക്കൽ എന്തൊക്കെയാ നടക്കുന്നുണ്ട്. ചെറിയ തോതിലെ വെള്ളമുള്ളൂ. എന്തായാലും അടിപൊളി. നേര്യമംഗലം ഡിവിഷൻ. ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിട്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഒരു എന്താണ് പറയുക ഒരു പവർ സ്റ്റേഷൻ കണ്ടില്ല, അവിടെ കൊണ്ടുപോയിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടുന്നാണ്, ഈ ഡാമിൽ നിന്നാണ് ആ വെള്ളം ആണ്ട് കൊണ്ടുപോണത്. നേര്യമംഗലം ഡിവിഷൻ ഡാം എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ ഈ ഡാമിലുള്ള കല്ലുകളൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കരിങ്കല്ലാണ്, ഫുള്ള് കരിങ്കല്ല്. മണലല്ല നമ്മളവിടെ ഉണ്ടാവല്ലേ, ഇവിടെ ഫുള്ള് കരിങ്കല്ലാണ്. ആ വരുന്ന വഴിക്ക് കണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വരുന്ന വഴിക്കുണ്ട് കരിങ്കല്ല് ഇങ്ങനെ പാറകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്നുണ്ട്. എവിടുന്ന് വന്നതാണെന്ന് അറിയില്ല, ഏതിനൊക്കെ പോന്നതാവും. ഏതായാലും സംഭവം അടിപൊളിയാണ്. ഈ റൂട്ടിന് പോരുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ ഒരുപാട് കാണാൻ പറ്റും. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ അടിമാലി, പിന്നെ ഒരു വെള്ളത്തൂവൻ, പിന്നെ പണിക്കൻകുടി, നമുക്കിങ്ങനെയാണ് പോകാനുള്ളത്. ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ടാണ് നമുക്ക് പിന്നെ മൂന്നാർക്ക് പോകാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ വണ്ടിക്ക് പോവാണ്. പിന്നെ ഇനിയും വഴിയിൽ ഇതുപോലെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ, അങ്ങനെ പകർത്തുന്നുണ്ട്. ഓക്കെ ഇൻഷാ അല്ലാ. മൂന്നാറ് റൂട്ട് അതല്ലേ മൂന്നാറ്?
Continue on Adimali Rajakkad Road for 1.5 kilometers.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം കൂടി പിന്നിട്ടപ്പോഴേക്കും ഇതാ അടുത്ത ഡാമും കൂടി എത്തി. ഇടുക്കി എന്ന് പറയുന്നത് ഡാമുകളുടെ ഒരു നാട് തന്നെയാണെന്ന് പറയുന്നത് വെറുതെയല്ല. അപ്പോൾ ഈ ഡാമിൻ്റെ പേരാണ് സൈങ്കുലം ഡാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഇടുക്കി ജില്ലയിലെ സൈങ്കുലം ഡാം എന്നത് ഒരു ചെറിയ ജലസംഭരണിയാണ്. ഇത് പ്രധാനമായും ജലസേചനത്തിനും ജലസംഭരണത്തിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ ഒരു പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഡാമിനെ നമുക്ക് പറയാൻ പറ്റും. അത്രക്കും മനോഹരമാണ് ഈ ഡാമിൻ്റെ കാഴ്ച. ചെറിയ ഒരു ഇടുങ്ങിയ റോഡാണ് ഇതിനുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി.
അപ്പോൾ ഈ മൂന്നാർ പോണ വഴി ആണിത്. ഇതാണ് സൈങ്കുലം ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് KSEBൻ്റെ തന്നെയാണിതും. പിന്നെ നല്ല അടിപൊളി സ്ഥലം. ഒറ്റ ഷട്ടറുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതാണ് ഒറ്റ ഷട്ടറാണുള്ളത്. സംഭവം നല്ല രസമുണ്ട്. അവിടെ ബോട്ടിങ്ങും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പ്രധാനമായും ജലസേചനത്തിന് വേണ്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒറ്റ ഷട്ടർ മാത്രമാണ് എനിക്കവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ അതിൻ്റെ അപ്പുറത്തെ വശത്തായിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡാമിലൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു ഞങ്ങൾ ഇറങ്ങിയതാണ്. വളരെ എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ്. കാരണം നല്ല തണുത്ത വെള്ളമാണ്. അതിന് തൊട്ടടുത്ത് ഒരു എന്താ പറയുക, ഇതിനൊരു പേരുണ്ട്, ഇതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഒരു വഞ്ചി, കൊട്ടവഞ്ചി അങ്ങനെ എന്തോണ് പേര്. അപ്പോൾ ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. മീൻ പിടിക്കാനൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ചില ടൂറിസ്റ്റ് ഏരിയകളിലും ഇത്തരം സംഗതിയാണ് കണ്ടിട്ടുണ്ട്. പുല്ലാണി അങ്ങനെ എന്തോന്ന് പറയും ചെയ്യും. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ആ വെള്ളത്തിൽ ഇറങ്ങി. നല്ല മനോഹരമായ കാഴ്ച, അതുപോലെ തന്നെ നല്ല തണുത്തൊരു എന്താ പറയുക, തണുത്ത വെള്ളമാണ് ആ പുഴയിലുള്ളത്. അവിടെ എന്തോ ഒരു കൊക്ക് പോലുള്ള എന്തോ ഒരു വലിയ ജീവി അവിടെ നീന്തുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ കാഴ്ചകളും അവിടുത്തെ ആസ്വാദനമൊക്കെ കണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരം സമയം ചിലവഴിച്ചു. അധികമൊന്നും അവിടെ നിന്നിട്ടില്ല. നമുക്ക് മൂന്നാറിലേക്ക് എത്താനുണ്ടായതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ആ കൊട്ട വഞ്ചി എന്ന് പറഞ്ഞത്. അതാകെ വൃത്തികേടായിട്ട് അവിടെ കിടക്കുകയാണ്. അത് ഉപയോഗിക്കുന്നൊന്നുമില്ല. അതിലെന്തൊക്കെയോ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ പുഴയുടെ മനോഹരമായ കാഴ്ച ഒന്ന് നോക്കി, ആ ഡാമും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ മൂന്നാറിൻ്റെ ആ പച്ചപ്പിലേക്ക്, ആ തേയില പച്ചപ്പിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് ധാരാളം ഫോട്ടോഗ്രാഫർമാരുണ്ട് അവിടെ. ഓരോ തരത്തിലുള്ള ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ആളുകൾ നമ്മളവിടെ ഇറങ്ങുമ്പോഴും നമ്മുടെ കൂടെ, അതുപോലെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട്, ജീപ്പ് സഫാരിക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ സമീപിക്കുന്നുണ്ട്. അതുപോലെ ഫോട്ടോഗ്രാഫർമാർ പല സ്റ്റൈലിലും തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊക്കെയുള്ള മനോഹരമായ ഫോട്ടോകളൊക്കെ എടുത്തിട്ട് അവരവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന തിരക്കാണ് അവിടെ കൂടുതലും. മറ്റുള്ളവർ മൊബൈലിലൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ സ്ഥലം ഞാൻ പലപ്പോഴും പല വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു ഫോട്ടോ പോയിൻ്റ് തന്നെയാണിത്. അപ്പോൾ ഞങ്ങളും അവിടെ ഇറങ്ങി എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളതെന്ന് നോക്കാമല്ലോ.
അങ്ങനെ ഫൈനലി നമ്മൾ മൂന്നാർ എത്തിക്കണ്. അപ്പോൾ മൂന്നാറിലുള്ള എന്താ പറയുക വ്യൂ പോയിൻറ്റുകളാണിതൊക്കെ. അടിപൊളി സ്ഥലങ്ങൾ, ഫുള്ള് തേയില. ആ കാണുന്ന ഏരിയയൊക്കെ നമ്മൾ കയറി വന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അടിപൊളി സ്ഥലം കേട്ടോ.
ഇവിടെ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു റോഡ്, അതിലൂടെ വാഹനങ്ങൾ പോകുമ്പോഴുള്ള എന്താ പറയുക ഒരു പ്രത്യേക മനോഹരമായൊരു കാഴ്ച തന്നെയാണ് നമുക്കവിടുന്ന് സമ്മാനിച്ചത്. അപ്പം നമ്മൾ മൂന്നാറിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മൂന്നാർ ടൗണൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ മൂന്നാർ ടൗൺ ലക്ഷ്യമാക്കിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാഴ്ച എന്ന് പറഞ്ഞാൽ ആ യാത്രയിൽ ഒരുപാട് സംഗതികൾ നമുക്കവിടെ കാണാനുണ്ട്. പ്രത്യേകിച്ച് ഈ തേയിലയുടെ ഒരു ഭംഗി എന്ന് പറയാൻ എങ്ങനെ അത് വിശദീകരിച്ച് തരാൻ പറ്റുമെന്ന് അറിയില്ല. അത്രക്കും അടിപൊളിയായിട്ടുണ്ട് തേയിലേൻ്റെ ഒക്കെ ഓരോ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളുടെ കഥ പറയാം. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളുടെ ചരിത്രം കേരളത്തിൻ്റെ സാമ്പത്തിക സാംസ്കാരിക പുരോഗതിയുടെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. ഇത് കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിനും സാമ്പത്തിക വികസനത്തിനും ഒരു പ്രതീകമായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാർഷിക സാമ്പത്തിക പുരോഗതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അധ്യായമാണ് കേരളത്തിലെ തേയിലത്തോട്ടങ്ങൾ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്താണ് മൂന്നാറിൽ തേയില കൃഷി വ്യാപകമായി വളർന്നത്. ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. അങ്ങനെ തേയിലത്തോട്ടത്തിലൂടെയുള്ള കുറച്ച് നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങളിതിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു വ്യൂ ഉണ്ട്, ഒരു രക്ഷയില്ല മക്കളെ. ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര മുതലാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാഹനം അവിടെ പതിയെ പാർക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾ തന്നെ അതൊന്ന് കണ്ടു നോക്കി എന്താണെന്ന്.
അപ്പോൾ ഇതാണ് എന്താ പറയുക ആ ടോപ്പ് വ്യൂ തേയിലൻ്റെ. മൂന്നാർക്കാണ്ട് കയറി ചെന്നിട്ടുള്ള ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. കണ്ടില്ലേ?
സമയം ഏകദേശം 3 മണിയാണ്. പക്ഷേ സൂര്യൻ മറഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ഇതാ. കോടുണ്ട്, ആ ഭാഗത്തൊക്കെ കോട മൂടിയിരിക്കണ്. അവിടെ മറ്റേതാ കാണുന്നത്, ആ ലേക്ക് മറ്റേ ഡാമിൻ്റെ അത് ഉണ്ടാ വെള്ളം കെട്ടി നിൽക്കണേ അവിടെ ലാസ്റ്റിൽ.
അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബ്രിട്ടീഷുകാർ മൂന്നാറിൻ്റെ മലനിരകൾ തേയില കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. 1888-ൽ കണ്ണൻ ദേവൻ പ്ലാന്റേഴ്സ് അസോസിയേഷൻ സ്ഥാപിച്ചതോടെ തേയില കൃഷി വ്യാപകമായി മൂന്നാറിൽ വളർന്നു. പാർവതി മലയിൽ 50 ഏക്കർ സ്ഥലത്ത് ആദ്യമായി തേയില കൃഷി ആരംഭിച്ചു. ഇവിടെ നിന്നങ്ങോട്ട് മൂന്നാറിൻ്റെ തേയില വ്യവസായത്തിന് തുടക്കമിടുകയായിരുന്നു. 1915-നുശേഷം മൂന്നാറിൽ 16 തേയില ഫാക്ടറികൾ പ്രവർത്തനമാരംഭിച്ചു. ബ്രിട്ടീഷുകാർ തേയില ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി തമിഴ്നാട്ടിൽ നിന്ന് തൊഴിലാളികളെ കൊണ്ടുവന്നു. തേയില ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനായി 1902-ൽ മോണോറെയിൽ സ്ഥാപിച്ചു. അങ്ങനെ അവിടെ കുറച്ചു നേരം സമയം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചു. പോകുന്ന വഴിയിലൊക്കെ ഈ തേയിലത്തോട്ടങ്ങളിങ്ങനെ നിരന്ന് കാണാം. അതുപോലെ തന്നെ ചില മരങ്ങളിലൊക്കെ ഒരു പ്രത്യേകതരം പൂവ് വിരിഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായ കാഴ്ച. അതുപോലെ റോഡിൻ്റെ വലതുവശത്ത് കാണാം ഒരു ബുഷ് പോലുള്ളത് നട്ടുപിടിപ്പിച്ചിട്ട്, അതും ഈ യാത്രയിലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് കാണുമ്പോൾ അത് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അതുപോലെ ഇവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ബൈക്കിലാണെങ്കിൽ ഒരു പ്രത്യേക അനുഭൂതി തന്നെയായിരിക്കും യാത്രക്ക്.
ഈ മരത്തുമ്മ നിറച്ചൊരു വൈലറ്റ് കളറിലുള്ളൊരു പൂവ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോന്നല്ല, പക്ഷെ ഇവിടെ റോട്ടുമ്മലൊക്കെ വീണെടുക്കേണ്ടതാ ആ വൈലറ്റ് കളർ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അങ്ങനെ 1902-ൽ മോണോറെയിൽ സ്ഥാപിക്കുന്നതോടുകൂടി ഇത് തേയില ട്രാൻസ്പോർട്ടിന് വലിയ സഹായമായി മാറി. അങ്ങനെ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ ലോക പ്രശസ്തമായി. കൊളുക്കുമല തേയിലത്തോട്ടം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള തേയിലത്തോട്ടങ്ങളിലൊന്നായി പ്രശസ്തിയാർജിച്ചു. ഇന്ന് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കേരളത്തിൻ്റെ പ്രധാന സാമ്പത്തിക വരുമാന സ്രോതസ്സുകളിലൊന്നാണ്.
ഇവിടെ നിന്നുള്ള തേയില ഇന്ത്യയിലും വിദേശത്തും ഉയർന്ന ഡിമാൻഡുള്ളതാണ്. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കേരളത്തിൻ്റെ സാംസ്കാരിക സാമ്പത്തിക ചരിത്രത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇവിടെയുള്ള തേയില മ്യൂസിയങ്ങൾ തേയില വ്യവസായത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങൾ മൂന്നാറിൻ്റെ വിനോദസഞ്ചാര വ്യവസായത്തിനും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് അത് സന്ദർശിക്കാനും തേയില ഉൽപ്പന്ന പ്രക്രിയ കാണാനും അവസരവുമുണ്ട്. പിന്നെ മൂന്നാറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് പ്രകൃതി സൗന്ദര്യം. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ പച്ചപ്പും മനോഹാരിതയും നിറഞ്ഞ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ പ്രധാനമായും ആകർഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള കുന്നുകളും മലകളും അതുപോലെ പച്ചപ്പും പുൽമേടുകളുമെല്ലാം പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മറ്റൊരു വശം കൂടിയാണ്. അങ്ങനെ ദീർഘനേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ മൂന്നാർ ടൗണിൽ ഏകദേശം എത്തിയിരിക്കുന്നു. ഇനി അവിടെ നല്ല റൂം അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ മൂന്നാറിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായി ഇനിയും ഞാൻ വരും ഇൻഷാ അല്ലാ.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. മൂന്നാർ എന്താ പറയുക, മൂന്നാർ ടൗണിൽ തന്നെയാണ്. അത്യാവശ്യം സൗകര്യമുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യം, ബെഡ്, പിന്നെ ബാത്റൂം, എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു സൗകര്യം ഉണ്ടെന്ന് പറയാം. നീളത്തിലുള്ള ബാത്റൂം. അപ്പളേ ഈ റൂമിന് നമുക്ക് 1000 ഉറുപ്പ്യാണ് ചാർജ് അയക്കണത്. അതാണ് സംഭവം. നമ്മളൊന്ന് റേറ്റ് ഒന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ് ഏറ്റവും നല്ല ഇവിടെ വരുമ്പോൾ. പ്രത്യേകിച്ച് അൺസീസണിൽ നല്ല റേറ്റ് കുറഞ്ഞിട്ടും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ റേറ്റ് 1500 അത് നമ്മൾ 1000 എത്തിച്ച്. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിട്ട് ഇതിലും കുറഞ്ഞ് ഇനി ഇവിടെ ടൗണിൽ കിട്ടില്ല. കാരണം ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ ഇവിടുന്ന് ടൗണിലേക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ എന്തൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ലൈക്കും ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. ഇൻഷാ അള്ളാ അതുപോലത്തെ നല്ല അറിവുകളും അതുപോലെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളി.